നമസ്കാരം. കേരളത്തെയാകെ ഞെട്ടിച്ച സംഭവമായിരുന്നു കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. 2017 ഫെബ്രുവരി 17-നാണ് തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്കുള്ള യാത്രയ്ക്കിടെ നടി ആക്രമിക്കപ്പെട്ടത്. കൊട്ടേഷൻ സംഘങ്ങൾ ആദ്യം പിടിയിലായ കേസിൽ മാസങ്ങൾ പിന്നിട്ടപ്പോഴാണ് ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടത്. അതേ വർഷം ജൂലൈ 10-ന് അറസ്റ്റിലായ ദിലീപിന് 3 മാസത്തോളം ജയിലിൽ കഴിഞ്ഞ ശേഷമാണ് ജാമ്യം ലഭിച്ചത്. വിചാരണ തുടങ്ങിയെങ്കിലും ഇടയ്ക്ക് പുതിയ വെളിപ്പെടുത്തലുമുണ്ടായി. തുടർന്ന് ഹൈക്കോടതിയിൽ നിന്നും നടന് ജാമ്യം ലഭിക്കുകയായിരുന്നു. ഇപ്പോൾ വളരെ നിർണായക ഘട്ടങ്ങളിലൂടെയാണ് കേസ് കടന്നുപോകുന്നത്. അന്നു മുതൽ ആരംഭിച്ച നടിയുടെ നിയമ പോരാട്ടങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ താരങ്ങളുടെ ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന പൾസർ സുനിയായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. എന്നാൽ മലയാള സിനിമയെ തന്നെ നടുക്കിയ ഈ സംഭവത്തിന് ശേഷം മറ്റു ചില നടിമാർക്കും ഇത്തരത്തിലുള്ള ക്രൂരത അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതായുള്ള ചില സൂചനകളും പല കോണുകളിൽ നിന്നും പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ നടി ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റക്കാരനാണോ അല്ലയോ എന്നത് നമുക്കൊന്നും അറിയില്ലെന്ന് പറയുകയാണ് നടനും മിമിക്രി താരവുമായ പ്രശാന്ത് കാഞ്ഞിരമറ്റം. തെറ്റ് ചെയ്യുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. ഒരു സ്ത്രീ ആരോപണവുമായി വന്നാൽ തെളിവുകളൊന്നും നോക്കാതെ തന്നെ അയാളെ കുറ്റക്കാരനാക്കുകയാണെന്നും പ്രശാന്ത് പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു പ്രശാന്ത് ഇതേക്കുറിച്ച് തുറന്ന് സംസാരിച്ചത്. ജയസൂര്യയ്ക്ക് എതിരായ ആരോപണം വന്നപ്പോൾ വേദന തോന്നിയിരുന്നു. ഒരു നല്ല കലാകാരനാണ്. ആരെക്കുറിച്ചും എന്തും പറയാവുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ ഒരാൾ, പ്രത്യേകിച്ച് സ്ത്രീയാണ് പറയുന്നതെങ്കിൽ പിന്നെ ആളുകൾ മുന്നും പിന്നും നോക്കില്ല. അതിന്റെ തെളിവുകളൊന്നും വേണ്ട. ഇയാൾ കുറ്റക്കാരനാവുകയാണ് അങ്ങോട്ട്. അങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനോട് വിരോധമുണ്ട്. ഒരു വലിയ കലാകാരന്റെ ഭാവി അതോടെ നശിക്കുന്നു. കുറെ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ തിരുത്തപ്പെടാം. എങ്കിൽ പോലും ഇതൊരു കരടായി അവശേഷിക്കും. തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നത് നമുക്കറിയില്ല. അത് നമ്മൾ കണ്ടിട്ടുമില്ല, നമ്മൾ ആ ഭാഗത്തുമില്ല. പക്ഷെ എന്നാലും ആരോപണങ്ങൾ വരുമ്പോൾ ഇതിൽ ശരിയുണ്ടോ തെറ്റുണ്ടോ എന്നുള്ള ആശയക്കുഴപ്പം നമുക്കുമുണ്ടാവും. ദിലീപ് നല്ല സിനിമയുമായി വന്നാൽ നന്നായി തന്നെ തിരിച്ചു വരാം. അദ്ദേഹത്തിന്റെ പ്രായത്തിനൊത്ത പക്വതയുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുക്കണം. തുടരും സിനിമയിൽ ലാലേട്ടന് പകരം ദിലീപ് ആണെങ്കിൽ അത് വേറൊരു ടൈപ്പ് മൂവിയാകും. കേസിന്റെ കാര്യങ്ങൾ ദിലീപിന്റെ സിനിമകളെ ബാധിച്ചിട്ടുണ്ട്. ദിലീപ് തെറ്റുകാരനാണോ എന്ന് ആശങ്കപ്പെടുന്ന ആൾക്കാരുണ്ട്. ദിലീപേട്ടൻ തെറ്റുകാരനാണെന്ന് പറയുന്നവരുണ്ട്, തെറ്റുകാരനല്ല എന്ന് പറയുന്നവരുണ്ട്. ഇങ്ങനെ 3 വിഭാഗങ്ങളുണ്ട്. ഇത് സിനിമയെ ബാധിക്കും. മലയാള സിനിമയെ ഒരു നടൻ എന്ന നിലയ്ക്ക് അത് തീർച്ചയായും ബാധിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കുറ്റാരോപിതൻ മാത്രമാണ്. അദ്ദേഹം ഇനി അത് തെളിയിച്ച് മുന്നിലേക്ക് വന്ന് ഒരു നല്ല പടം ചെയ്താൽ തീർച്ചയായും സ്വീകരിക്കപ്പെടും. മലയാള സിനിമയിൽ അദ്ദേഹം തുടരും. ദിലീപേട്ടന്റെ സ്ഥിരം രീതിയിലുള്ള കോമഡികൾക്ക് ഇനിയും സാധ്യതയുണ്ട് സിനിമയിൽ. പക്ഷേ കാലാനുസൃതമായി അത് മാറ്റണം. ഒരേ സാധനം തന്നെ ആവർത്തിക്കപ്പെടാതെ പുതിയതിലേക്ക് പോകണം. ഓരോ സമയത്തും ചെയ്യുന്ന കഥാപാത്രങ്ങൾ വ്യത്യസ്തമാണ്. ഇന്നൊരു ആൽബത്തിൽ ഒരു റോസാപ്പൂ പിടിച്ച് പെണ്ണിന്റെ പിറകിൽ നടന്നാൽ ആളുകൾ സ്വീകരിക്കില്ല. അപ്പോൾ അതിനനുസരിച്ച് മാറണം. ലാലേട്ടനൊക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങളൊക്കെ മാറിയില്ലേ? അതുപോലെ തന്നെയാണ് മമ്മൂക്കയും. ഭ്രമയുഗവും ഗേ ആയി കാതലുമൊക്കെ ചെയ്തു. അദ്ദേഹം ഓരോ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അതുപോലെ തന്നെ ആകണം ഓരോ നടനുമെന്നും പ്രശാന്ത് പറഞ്ഞു. അതേസമയം കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണ്. കേസിൽ പ്രോസിക്യൂഷന്റെ ഉൾപ്പെടെയുള്ള വാദങ്ങൾ പൂർത്തിയായി. വാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അവസാനഘട്ട വ്യക്തത വരുത്തുകയാണ് ഇനി പരിഗണനയിലുള്ളത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായാൽ വിചാരണ കോടതി കേസ് വിധി പറയാനായി മാറ്റും.
എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയിലാണ് കേസിന്റെ വിചാരണ നടക്കുന്നത്. കേസിന്റെ ഭാഗമായി 1700-ലേറെ രേഖകളാണ് കോടതിക്ക് കൈമാറിയത്. 261 സാക്ഷികളെയും വിസ്തരിച്ചു. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് മഞ്ജു വാര്യരുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ് അടുത്തിടെ പറഞ്ഞിരുന്നു. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമാക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട്, കൊട്ടേഷൻ കൊടുത്തതാണെന്ന് ഒരാൾ പറയുന്നത്. അത് അന്വേഷിക്കണമെന്ന മഞ്ജു വാര്യരുടെ ഇടിവെട്ട് ഡയലോഗ് വരുന്നത്. കേസ് വഴിതിരിയുന്നത് അവിടെയാണ്. ഈ ഉജ്ജ്വല നിരീക്ഷണം എങ്ങനെ മഞ്ജു വാര്യർക്ക് കിട്ടിയെന്ന് എല്ലാവരും ആലോചിച്ചു. വേറെ ആരുമല്ലല്ലോ, മഞ്ജു വാര്യരല്ലേ പറയുന്നത്, സാക്ഷാൽ ദിലീപിന്റെ ഒന്നാം ഭാര്യ. അതോടെ അതുവരെ എല്ലാവരും ചിന്തിച്ച കാര്യം താഴെ പോയി. പകരം ഈ ഗൂഢാലോചന നടത്തിയത് ആര് എന്നതിന് പിറകെയായി എല്ലാവരും. സ്വാഭാവികമായും ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന നിലയിലായി കാര്യങ്ങൾ. പിറ്റേന്ന് മുതൽ അത് വലിയ വാർത്തയാകാനും തുടങ്ങി. നടി ആക്രമിച്ച ഏഴെണ്ണത്തിനെയും പിടിച്ച് അകത്തിട്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിന്റെ വായ അടപ്പിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ നായികയുടെ എൻട്രി. ഒടുവിൽ ഈ നടിക്കെതിരെ കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ആരെങ്കിലും കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് ആയിരിക്കുമെന്ന് എല്ലാവരും ഉറപ്പിച്ചു. നടിക്ക് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ച ദിലീപ് പ്രതിപട്ടികയിലുമായി. ഞാൻ ദിലീപിന്റെ പേര് പറഞ്ഞിട്ടില്ലെന്ന് അതിജീവിത ആ സമയങ്ങളിൽ വളരെ മാന്യതയോടെ പറഞ്ഞിരുന്നു. അതിജീവിത അങ്ങനെ പറഞ്ഞപ്പോഴും മഞ്ജു വാര്യർ തിരുത്താനൊന്നും പോയില്ലെന്നും ശാന്തിവിള ദിനേശ് പറഞ്ഞിരുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധി പറഞ്ഞ് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു വ്യക്തി ദിലീപ് മാത്രമാണെന്നാണ് ശാന്തിവിള ദിനേശ് നേരത്തെ പറഞ്ഞിരുന്നത്. വേറെ ആർക്കുണ്ട്? അതിജീവിതയ്ക്കുണ്ടോ? അന്വേഷണ ഉദ്യോഗസ്ഥർക്കുണ്ടോ? ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുണ്ടോ? ഇവർക്ക് ആർക്കുമില്ല. ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ DGP ആയിരുന്ന സെൻകുമാർ എന്താണ് പറഞ്ഞത്? തന്റെ മുന്നിൽ വന്ന ഒരു ഫയലിലും ദിലീപിനെ ഈ കേസിൽ കുടുക്കാൻ കഴിയുന്ന തെളിവുകൾ ഇല്ലെന്ന് പറഞ്ഞത് എല്ലാവരും മറന്നു. അദ്ദേഹം ഇപ്പോൾ BJPയിലേക്ക് പോയെങ്കിലും ഇപ്പോഴും തലസ്ഥാനത്ത് ജീവിച്ചിരിപ്പുണ്ടെന്നും ശാന്തിവിള ദിനേശ് ഓർമ്മപ്പെടുത്തിയിരുന്നു. അതേസമയം നടിയെ ആക്രമിക്കാനായി ദിലീപ് നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷനാണെന്ന് അന്ന് സുനി പറഞ്ഞിരുന്നു. ഒരു ചാനലിലെ സ്റ്റിംഗ് ഓപ്പറേഷനിലൂടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് സുനി നടത്തിയത്. ഇനി തനിക്ക് 80 ലക്ഷം രൂപയോളം കിട്ടാനുണ്ടെന്നും പൾസർ സുനി അവകാശപ്പെടുന്നു. എന്തുകൊണ്ടാണ് ദിലീപ് ഇത്തരം ഒരു കൊട്ടേഷനിലേക്ക് നീങ്ങിയതെന്നും മാധ്യമപ്രവർത്തകരോട് പൾസർ സുനി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേസിലെ നിർണായക തെളിവായി മാറിയേക്കാവുന്ന ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നും സുനി വ്യക്തമാക്കി. എന്നാൽ അത് എവിടെയാണെന്ന് തുറന്നു പറയാൻ പൾസർ സുനി തയ്യാറായില്ല. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളുടെ ഒന്നിലേറെ പകർപ്പുകൾ എടുത്തിട്ടുണ്ടെന്ന നിർണായക വെളിപ്പെടുത്തലും ഒന്നാം പ്രതി നടത്തുന്നുണ്ട്. പകർപ്പുകൾ പോലീസിന്റെ കൈവശമുണ്ടെങ്കിലും യഥാർത്ഥ memory card കണ്ടെത്താൻ പോലീസിന് സാധിച്ചിരുന്നില്ല. വിചാരണ അവസാനഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ പ്രോസിക്യൂഷന് സഹായകരമാകുന്ന തെളിവായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തന്നെ ആക്രമിക്കരുതെന്ന് നടി കരഞ്ഞു പറഞ്ഞിരുന്നുവെന്ന വെളിപ്പെടുത്തലും സുനിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നതിനെക്കുറിച്ച് അതിജീവിതയ്ക്ക് അറിയാമായിരുന്നു. തന്നെ ആക്രമിക്കാതിരുന്നാൽ എത്ര പണം വേണമെങ്കിലും നൽകാമെന്ന് നടി പറഞ്ഞു. എന്നാൽ അതിന് ഞാൻ തയ്യാറായില്ല. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ജയിലിൽ പോകാതെ സുഖമായി കഴിയാമായിരുന്നു. എന്നാൽ അതിലും വലിയ ഓഫർ കൊട്ടേഷൻ നൽകിയവർ തന്നു. സ്വാഭാവികമായ ദൃശ്യങ്ങൾ എടുക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഫ്ളാറ്റിൽ കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പൾസർ സുനി പറയുന്നു. നടിയെ ബലാത്സംഗം ചെയ്യാൻ 1.5 കോടിയുടെ കൊട്ടേഷനാണ് ദിലീപ് നൽകിയത്. ബലാത്സംഗം പകർത്താനും നിർദ്ദേശിച്ചു. എന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് അതിജീവിതയ്ക്കറിയാം. അതിക്രമം ഒഴിവാക്കാൻ എത്ര കാശും തരാമെന്ന് അതിജീവിത പറഞ്ഞു. ആ പണം വാങ്ങിയിരുന്നെങ്കിൽ ജയിലിൽ പോകാതെ രക്ഷപ്പെടാമായിരുന്നു. തന്റെ കുടുംബം തകർത്തതിലെ വൈരാഗ്യമായിരുന്നു ദിലീപിന്. അക്രമം നടക്കുമ്പോൾ ഞാൻ ദിലീപിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഏതാണ്ട് 2 മണിക്കൂർ നേരമാണ് നടിയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിച്ചത്. പലതവണ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തി. ബലാത്സംഗത്തിലൂടെ അതിജീവിതയെ പൂട്ടുകയായിരുന്നു ലക്ഷ്യമെന്നുമാണ് പൾസർ സുനി വെളിപ്പെടുത്തിയിരുന്നത്.
ഇതിനു മുമ്പും സമാനമായ രീതിയിലുള്ള കൃത്യം ചെയ്തിട്ടുണ്ടെന്നാണ് പൾസർ സുനി പറയുന്നത്. എന്നാൽ അവർ ആരും കേസിന് പോയില്ല. എല്ലാം ഒത്തുതീർപ്പിലെത്തുകയായിരുന്നു. അതൊന്നും ദിലീപ് പറഞ്ഞിട്ടായിരുന്നില്ല. നടി ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക തെളിവായ പീഡനക്കേസിൽ പകർത്തിയ മൊബൈൽ ഫോണും ദൃശ്യങ്ങൾ സൂക്ഷിച്ചിരിക്കുന്ന മെമ്മറി കാർഡിനെ കുറിച്ചും പൾസർ സുനി ചില തുറന്നു പറച്ചിലുകൾ നടത്തുന്നുണ്ട്. ഒറിജിനൽ മൊബൈലും മെമ്മറി കാർഡും കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിരുന്നില്ലെന്നും പറയുന്നുണ്ട്.